കൂട്ടുകാരെ, ഇത് ഞങ്ങളുടെ ഒരു പുതിയ സൈറ്റാണ്. ഈ സൈറ്റിൽ ഇന്ന് വരെ മറ്റൊരു സൈറ്റിൽ കണ്ടിട്ടില്ലാത്ത ഒരു പ്രത്യേകത കണ്ടു. അതാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. ആ പ്രത്യേകത മറ്റൊന്നുമല്ല, പ്ലിന്ത് ബീമിലെ റിങ്സ് ആണ്. ഈ കാണുന്നത് പോലെ എല്ലാ റിങ്സും വളച്ചു വെച്ചിരിക്കുകയാണ്. ഇതെന്തിനാണെന്ന് നമുക്ക് അവരോട് തന്നെ ചോദിക്കാം. ഞങ്ങൾ ഈ ഒരിടത്ത് റിങ് താണ്ട് ഇതുപോലെ വളച്ച് വെക്കുന്ന കണ്ടിട്ടില്ല, ഇങ്ങനെ കൊളുത്തിട്ട് വെച്ചേക്കുന്ന കണ്ടിട്ടില്ല. ഇതാണ് ഉദ്ദേശം,
അതിപ്പോൾ എഞ്ചിനീയർ പറഞ്ഞത് ഇങ്ങനെ കൊളുത്തിടാനാണ്.
കൊളുത്തിടാനാണ്.
ഉം.
അതിൻ്റെ ഉദ്ദേശം എന്താണ് കറക്റ്റ് അറിയാമോ?
അത് ഇങ്ങനെ ഒന്നുകൂടി പിടുത്തമുണ്ടാവും.
നേരെ വെക്കുന്നതിനെക്കാട്ടും നല്ലത് ഇങ്ങനെ കൊളുത്തിട്ടാൽ മതി അല്ലേ?
ഇങ്ങനെ കൊളുത്തിടാണ്, അങ്ങനെ പിടുത്തമുണ്ടാവും.
നല്ല പിടുത്തം ഉണ്ടാവും.
ഉം. ആ രണ്ട് ഭാഗവും ചെയ്തണം.
ആ, എല്ലായിടത്തും ഇതുപോലെ വളച്ചിട്ടേക്കുക.
ആ രണ്ട് ഭാഗത്തും ചെയ്യണം.
ഇവിടെയും വളച്ച്, ഇവിടെയും റിങ് വളച്ച് വെച്ചിട്ടുണ്ട്.
അത് വലിച്ചിട്ട് ഈ സൈഡിലും ഈ ഇവിടെ ഈ ഭാഗം വലിച്ചിടണം.
ആ, ആണ്ടെ ഇവിടെയും വളച്ചിട്ടിട്ടുണ്ട്.
ഉം.
രണ്ടിടത്തും വളച്ചിട്ട്.
ആ നമ്മളെ എഞ്ചിനീയർമാരെ പണി കൂടുതൽ അങ്ങനെ വരിക.
എങ്ങനെ എങ്ങനെ
ഈ റിങ്ങിനെ, ഈ റിങ്സ് ഇല്ലേ, ഇത് ഫുള്ള് റിങ്ങുള്ള ഇതിന് വലിവ് കുടുങ്ങാതെക്കാനാണ് നമ്മൾ കൊളത്തിയിടുന്നത്.
ആ ഉവ്വ.
കമ്പിയായിട്ട് കൊളത്തിട്ടാൽ അങ്ങോട്ടും വലിവ് കുടുങ്ങും, വീതി കൂടും.
ആ ആ അങ്ങോട്ടും ഇങ്ങോട്ടും വീതി കൂടാതിരിക്കാൻ വേണ്ടി അല്ലേ? അപ്പോൾ ഇങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ വീതി കൂടൂല,
ഒരിക്കലും ഒരിക്കലും വികസനം വരില്ല. മറ്റേ ഭാവിയിലെങ്കിലും വലുതാണ്, പ്രശ്നമില്ല.
ബൾജായി പോത്തില്ല. ആ
ഈ റെസ്റ്റ് പിടിക്കുന്ന സമയത്ത് വികസനം വരും കമ്പി, അതില്ലാതെക്കാനാണ് ഇതിങ്ങനെ ചെയ്യുന്നത് ഈ കൊളത്ത്.
ആ ആ ഈ കൊളുത്തല്ലേ? അപ്പോൾ ഈ കൊളുത്ത് കൊണ്ട് ഉപകാരമുണ്ട്.
അതുണ്ട്. പിന്നെ കമ്പിക്ക് ലോക്കാണ്.